കോഴിക്കോട് മുക്കം പൊലീസ് സ്റ്റേഷനിൽ നിന്ന് തൊണ്ടി മുതലായ JCB മാറ്റിയ സംഭവത്തിൽ SIയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. SI നൌഷാദിനാണ് ജില്ലാ സെഷൻസ് കോടതി ജാമ്യം നൽകിയത്. എന്നാൽ SIക്കെതിരെ ഗുരുതര തെളിവാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്. പ്രതികളുമായുള്ള SIയുടെ ഫോൺ കോളുകളും പ്രതികൾക്കൊപ്പമുള്ള CCTV ദൃശ്യങ്ങളുമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വിശദാംശങ്ങൾ കോഴിക്കോട് നിന്ന് മിഥില ബാലൻ നൽകും. മിഥില, ഈ SIക്കെതിരെ ഗുരുതര തെളിവുകൾ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ള സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇയാൾക്ക് ജാമ്യം ലഭിച്ചത്?
ശ്രീലക്ഷ്മി, സെഷൻസ് കോടതിയാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് തന്നെ SIയെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 50,000 രൂപ കെട്ടിവെച്ച് ഒപ്പം രണ്ടാൾ ജാമ്യത്തിൽ വിടണമെന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് SIയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇത്തരത്തിൽ ജാമ്യത്തിൽ വിട്ടത്. മറ്റൊന്ന് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടാണ്. ഈ SIക്കെതിരെ ഗുരുതര ആരോപണമാണ് അല്ലെങ്കിൽ ഗുരുതര തെളിവുകളാണ് ഈ ഒരു ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലുള്ളത്. ക്രൈംബ്രാഞ്ച് DYSP P പ്രമോദായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിൽ ഈ ഒരു സംഭവം എന്നത് കഴിഞ്ഞ സെപ്റ്റംബർ 19-നാണ് ഈ JCB ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചിരുന്നു. പിന്നീട് ഈ JCB police കസ്റ്റഡിയിലെടുത്ത് മുക്കം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. ഈ ഇൻഷുറൻസ് ഇല്ലാത്ത JCB ആണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ഇൻഷുറൻസ് ഉള്ള മറ്റൊരു JCB ഇവിടെ ഈ ഒരു JCB ഉടമയും മറ്റ് 6 പേരും ചേർന്ന് ഇവിടെ ഈ മുക്കം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. നേരെ തൊണ്ടി മുതലായ JCB ഇവിടെ നിന്നും മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായിരുന്നു. SI സസ്പെൻഷനിലായിരുന്നു. ആ ഒരു സംഭവമായിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത്. ഏതെങ്കിലും തരത്തിൽ SIക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളായിരുന്നു അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ അന്വേഷണ റിപ്പോർട്ടിലാണ് കൃത്യമായ തെളിവ് SIക്കെതിരെയുള്ളത്. ഒന്ന്, ഈ പ്രതികളുമായി SI സംസാരിച്ചതിന്റെ ഫോൺ ഡീറ്റെയിൽസ് ഈ ഒരു അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത് ഈ പ്രതികളുമായി പിന്നെ ഈ ഒരു ആരോപണ വിധേയനായ SI സംസാരിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകളെല്ലാമാണ് ക്രൈംബ്രാഞ്ച് ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു SI arrest ചെയ്യുകയും പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം തന്നെ 50,000 രൂപ കെട്ടിവെച്ച് രണ്ടാൾ ജാമ്യത്തിൽ ഇപ്പോൾ ജാമ്യം നൽകുകയും ചെയ്തിട്ടുള്ളത്. ശ്രീലക്ഷ്മി.
ശരി മിഥില.